വീട്ടിൽ അച്ഛനോ അമ്മയോ ഉണ്ടോ? അവരുടെ കാലം കഴിഞ്ഞിട്ട് നമുക്ക് ജീവിക്കാടി, അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാം ചേട്ടാ എന്നാണോ ഐഡിയ? ഒരിക്കലും നടക്കില്ല. നമുക്കറിയുമോ അവരെത്ര കാലം ജീവിച്ചിരിക്കുമെന്ന്? അതുകൊണ്ട് അവരെയും പരിഗണിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ജീവിതവും സന്തോഷത്തോടു കൂടി ഉള്ള കാലം പോകണം. സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കാലം കഴിയാൻ നമ്മൾ നോക്കിയിരിക്കുമ്പോൾ നമ്മൾക്കത്ര ആരോഗ്യമോ അല്ലെങ്കിൽ നമുക്ക് അത്രയും മറ്റുള്ള സാഹചര്യങ്ങളോ ഉണ്ടാവുമോ എന്നറിയാമോ? ഇല്ലല്ലോ. അപ്പോൾ അവരുടെ കാലം കഴിഞ്ഞ് നമുക്ക് ജീവിക്കാം എന്നൊരിക്കലും ചിന്തിക്കരുത്. അവരുടെ കൂടെ തന്നെ നമ്മളും ജീവിക്കണം. അവർക്ക് വേണ്ട പരിഗണന കൊടുക്കണം, അവർക്ക് വേണ്ട സന്തോഷങ്ങൾ കൊടുക്കണം, അവരുടെ കൂടെ പോയിരിക്കണം. അച്ഛനോ അമ്മയോ പ്രായമായവരാണ്. അവരേറ്റവും ആഗ്രഹിക്കുന്നത് നമ്മൾ മക്കളുടെ ഒരു സ്നേഹമായിട്ടുള്ള വാക്ക്, ഒരു ഒരു തലോടൽ, ഒരു താടിക്ക് പിടിക്കൽ, അത്രയൊക്കെ മതി. അത് ചെയ്യുക, അവരെ സന്തോഷിപ്പിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇള ഇണകളെയും പരിഗണിക്കണം. ഇപ്പോൾ പെണ്ണുങ്ങളാണെങ്കിൽ ആ അമ്മമാർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നു, അവരെ ശുശ്രൂഷിക്കുന്നു, അവരുടെ ഡ്രസ്സ് കഴുകിയിടുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഹോം നേഴ്സുമാരാണെങ്കിൽ പോലും അവരുടെ കാര്യങ്ങൾ നോക്കുന്നു, അങ്ങനെ എല്ലാം ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ അച്ഛൻ്റെയും അമ്മയും നമ്മുടെ ഇണകൾ പരിചരിക്കുന്നുണ്ട്. അപ്പോൾ ആ പരിചരിക്കുന്നതിൻ്റെ സ്നേഹം നമ്മൾ അതേപോലെ ഒന്ന് അവരോടും കാണിച്ചു നോക്കൂ. കുറച്ച് കൂടുതൽ അവളെയും ഒന്ന് സന്തോഷിപ്പിക്കൂ. ഓ, നീ എൻ്റെ അമ്മയെ അങ്ങനെ നോക്കിയല്ലോ, നീ എൻ്റെ അച്ഛന് ഇതുണ്ടാക്കി കൊടുത്തുല്ലോ, നിന്നെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാടി. അല്ലെങ്കിൽ തിരിച്ച്, നിങ്ങളെപ്പോലൊരു ഭർത്താവിനെ കിട്ടിയത് എൻ്റെ ഭാഗ്യം, എൻ്റെ അച്ഛനെയും അമ്മയെയും നിങ്ങളിങ്ങനെ നോക്കുന്നുണ്ടല്ലോ, പറഞ്ഞു നോക്കൂ. എത്ര സന്തോഷകരമായിരിക്കും എന്നറിയാമോ? അതുപോലെ അച്ഛനെയും അമ്മയെയും പരിച പരിചരിച്ച അതേ അതേ മനോഭാവത്തോടു കൂടി എല്ലാം അവരുടെ കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾ പങ്കാളിയുടെ കൂടെ തന്നെ ജീവിക്കുകയും വേണം. അല്ലാതെ അവരെ ഒറ്റയ്ക്ക് വിടരുത്. രാത്രി എല്ലാ ജോലിയും കഴിഞ്ഞൊന്ന് റിലാക്സ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളോടൊന്ന് മനസ്സ് തുറന്ന് സന്തോഷിച്ച് എല്ലാ വിശേഷങ്ങളും പറയാനോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്ന് മക്കളുടെയോ അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഭാവിയെക്കുറിച്ചോ എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടാവും. നിങ്ങൾ അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് പോയി അവരെ സന്തോഷിപ്പിച്ചു, ഭക്ഷണം കഴിച്ചു, ഓടി വന്നു, മൊബൈലെടുത്തു തോണ്ടിക്കൊണ്ടിരുന്നാൽ നിങ്ങളുടെ പങ്കാളിയെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. അവർ സ്ത്രീകളാണെങ്കിൽ പകൽ മുഴുവനും ജോലി, ഇപ്പോൾ ജോലിക്ക് പോകുന്നവരായിക്കോട്ടെ വീട്ടിൽ നിൽക്കുന്നവരായിക്കോട്ടെ, അവരിതെല്ലാം ചെയ്യുന്ന കൂട്ടത്തിൽ കൂടി നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങൾ നോക്കുന്നുണ്ട്, നിങ്ങളുടെ കുട്ടികളുടെ കാര്യം നോക്കുന്നുണ്ട്, നിങ്ങളുടെ കാര്യം നോക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കൊരു പരിഗണന നിങ്ങൾ കൊടുത്തു നോക്കൂ. അപ്പം അറിയാം സ്നേഹം വരുന്ന വഴി. അതുപോലെ തന്നെ തിരിച്ചും ആണുങ്ങളാണെങ്കിലും അവർ കഷ്ടപ്പെട്ട് ജോലി കഴിഞ്ഞ് വരുന്നു, അവർ നമുക്ക് വേണ്ട വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ തരുന്നു, അല്ലെങ്കിൽ എല്ലാം ചെയ്യുന്നു.
ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവരെ സന്തോഷത്തോടുകൂടി സ്വീകരിച്ച് അവർക്കൊരു ചായയൊക്കെ കൊടുത്ത് സന്തോഷത്തോടു ഒന്ന് സ്വീകരിച്ച് നോക്കും. നമ്മുടെ ജീവിതത്തിലെ സന്തോഷം നമുക്ക് തന്നെ ഉണ്ടാക്കാന്നേ, വേറെ ആരെ കൊണ്ടും സാധിക്കില്ല. നമ്മളിത് അന്വേഷിച്ച് പുറമേ പോകേണ്ട കാര്യവുമില്ല. നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട് ഇതെല്ലാം. നമ്മളതൊന്ന് പുറത്തേക്ക് എടുക്കണം, അത്രേ വേണ്ടൂ. മനസ്സിലായോ? എന്റെ അച്ഛന്റെ അമ്മയുടെയും കാലം കഴിഞ്ഞ് ജീവിക്കാമെന്ന് പറഞ്ഞാണ് ആ മനുഷ്യൻ ജീവിക്കുന്നത്. അവരെത്ര കാലം ഉണ്ടാവും? അവരുടെ കാലം കഴിയുമ്പോഴേക്കും എന്റെ കാലം കഴിയും. അങ്ങനെയൊക്കെ അനുഭവങ്ങളുള്ള ആൾക്കാരുണ്ട് തീർച്ചയായിട്ടും. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇവരുടെ സമയം കഴിഞ്ഞു, ജീവിക്കേണ്ട സമയം കഴിഞ്ഞു. ഫലമുണ്ടോ? ഇല്ല. അച്ഛനും അമ്മയും പോയി, ഭാഗ്യത്തോടെ തന്നെ അവർ പോയി. പക്ഷേ നമ്മുടെ പങ്കാളിക്ക് സംതൃപ്തി ആയിട്ടില്ല. അവൾ ജീവിക്കേണ്ട സമയത്ത് അവൾക്ക് കൊടുക്കേണ്ട സന്തോഷം കൊടുക്കാൻ പറ്റിയിട്ടില്ല. ശരിയാണോ? അല്ല. അപ്പോൾ എന്ത് വേണം? അവരെ പരിഗണിക്കുക, അവർക്ക് വേണ്ടത് കൊടുക്കുക, അച്ഛനമ്മമാർക്ക് വേണ്ടത് അതിന്റെതായ രീതിയിൽ തന്നെ കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ കൂടെയുള്ള പങ്കാളികൾക്കും അതേ പരിഗണന, അതേ സ്നേഹം, അവരർഹിക്കുന്ന രീതിയിൽ തന്നെ, അവരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ കൊടുക്കണം. അവരുടെ കൂടെ ജീവിക്കേണ്ട സമയത്ത് അവരുടെ കൂടെ തന്നെ എല്ലാ അർത്ഥത്തിലും, ലൗകിക ജീവിതമാണെങ്കിലും എല്ലാ അർത്ഥത്തിലും അവരാഗ്രഹിക്കുന്നുണ്ടാവും നിങ്ങളുടെ കൂടെ. അമ്മ അമ്മ വയ്യാണ്ട് കിടക്കുന്നു, അല്ലെങ്കിൽ അച്ഛൻ വയ്യാണ്ട് കിടക്കുന്നു, പക്ഷെ അവർക്ക് വേണ്ട പരിചരണം കൊടുക്കുന്നുണ്ട്. അതേ രീതിയിൽ തന്നെ സ്ത്രീകളുടെ കാര്യങ്ങളും അവരെയും ഭാര്യമാരെയും അല്ലെങ്കിൽ ഭർത്താക്കന്മാരെയും ഓപ്പോസിറ്റ് ആരായാലും പരിഗണിച്ചേ പറ്റൂ. എങ്കിൽ മാത്രമേ നമ്മുടെ കുടുംബജീവിതം മുന്നോട്ട് പോകൂ. അല്ലാതെ അടുക്കളയിലെ ജോലി തീർത്തു, അച്ഛനമ്മമാരുടെ ജോലി നോക്കി, കുട്ടികളുടെ ജോലി നോക്കി, ഭർത്താവിന്റെ ജോലി നോക്കി, വീട്ടുപണികൾ നോക്കി, എല്ലാം കഴിഞ്ഞു. പക്ഷെ അവൾക്ക് യാതൊരു സാറ്റിസ്ഫാക്ഷനും ഇല്ലെങ്കിൽ പിന്നെ എന്താണ് അർത്ഥമുള്ളത്? പിന്നെ അവൾ ദേഷ്യപ്പെടുന്നതിലും സങ്കടപ്പെടുന്നതിലും വേറെ കൂട്ടന്വേഷിച്ച് പോകുന്നതിലും എന്താണ് തെറ്റ്? അതുകൊണ്ട് ഞാൻ സ്ത്രീകളെ മാത്രമല്ല പറയുന്നത്, രണ്ടു കൂട്ടരെയും കൂടെ പറയുന്നത്. വീട്ടിൽ പ്രായമായ അച്ഛനമ്മമാരുണ്ടെങ്കിൽ അവരെ നോക്കണം, അവരെ പരിചരിക്കണം. അവർ പലതും പറയും, നമുക്ക് ദേഷ്യം വരും, ശരിയാണ്. പെട്ടെന്ന് നമ്മ നമ്മളും ഈ പറഞ്ഞ പോലെ പല പല കാര്യങ്ങളും സ്ട്രെസ്സൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ നടക്കുന്നത്. അതിനിടയിലൂടെ അവർ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കണ്ട ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് പോലും അവർ പറയുന്നത് കേട്ടോ, വിട്ടേക്കൂ. അവർ അവരുടെ ആ സമയം അവരുടെ ആ മനസ്സ് അങ്ങനെ എത്തി, അത്രയും പ്രായം എത്തി, അവർക്ക് അത്രേ ചിന്തിക്കാനുള്ളൂ കഴിവ്, കൂടുതൽ അവർ ആലോചിക്കുന്നില്ല. അപ്പം അതങ്ങോട്ട് വിട്ടേക്കുക. പക്ഷേ നമ്മുടെ കൂടെയുള്ള പങ്കാളികൾക്ക് നമ്മൾ സ്നേഹം കൊടുക്കാമല്ലോ. അച്ഛനമ്മയെ വിട്, നിങ്ങൾക്ക് കൊടുക്കാമല്ലോ, അവരെ സ്നേഹിക്കാമല്ലോ, അവരെ പരിഗണിക്കാമല്ലോ. ചെയ്തു നോക്കൂ, ജീവിതം മാറുമോ, സന്തോഷം വരുമോ എന്ന്. ഇല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻ്റ് ഇടൂ, ഞാൻ അതെങ്ങനെ വിളിക്കുന്നു, നിങ്ങൾ സന്തോഷവാനാകും അല്ലെങ്കിൽ സന്തോഷവതിയാകും.